നമ്മൾ ഒരു മാസത്തെ റമസാൻ നോമ്പ് ശേഷമുള്ള വ്രതാനുഷ്ഠാനത്തിൻ്റെ പരിസമാപ്തിയിലേക്ക് എത്തിയിരിക്കുന്ന ഈദ് ഈദുൽ ഫിത്തറിലാണ്, ചെറിയ പെരുന്നാളിലാണ്. ചെറിയ പെരുന്നാളുമായി ബന്ധപ്പെട്ട് ധാരാളം വിശ്വാസികൾ, നൂറുകണക്കിന് വിശ്വാസികളാണ് ഞാനിപ്പോൾ നിൽക്കുന്ന കണ്ണൂർ ജവഹർ സ്റ്റേഡിയത്തിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ജവഹർ സ്റ്റേഡിയത്തിൽ ഈദ്ഗാഹ് പ്രാർത്ഥനകൾ ആരംഭിച്ചിരിക്കുന്നു. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം തയ്യാർ ചെയ്തിരിക്കുന്ന പന്തലിലാണ്, പ്രദേശത്താണ് ഇപ്പോൾ ഈ പ്രാർത്ഥനകളൊക്കെ നടക്കുന്നത്. നമുക്ക് കേരളത്തിൽ നിന്നും ലോകമെമ്പാടുമുള്ള ഈദ്ഗാഹിൻ്റെ വാർത്തകളും വിശേഷങ്ങളും പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. ആദ്യം നമ്മൾ സംസ്ഥാനത്തേക്ക് പോകുന്നു. തിരുവനന്തപുരത്ത് നിന്ന് പാളയം ചന്ദ്ര ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയത്തിൽ നിന്ന് സുനീഷ അയ്യല്ലൂരും, കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ നിന്ന് അർജുൻ മട്ടന്നൂരും, kozhikode ബീച്ചിൽ നിന്ന് വി എസ് രഞ്ജിത്തും, നമ്മളിപ്പോൾ നിൽക്കുന്ന കണ്ണൂരിൽ ജവഹർ സ്റ്റേഡിയത്തിൽ നിന്ന് അർജുൻ കല്യാടും തത്സമയം നമുക്കൊപ്പം ചേരും. ആദ്യം പാളയത്ത് നിന്നാണ് ഞാൻ സുനീഷയിലേക്ക് നമ്മൾ പോകുന്നു. Suneesha, very good morning. ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ ജവഹർ സ്റ്റേഡിയത്തിലാണ്. ജവഹർ സ്റ്റേഡിയത്തിൽ ഇപ്പോൾ വിശ്വാസികൾ എത്തിക്കൊണ്ടേയിരിക്കുകയാണ്. പാളയത്തെ കാഴ്ച എങ്ങനെയാണ്? ഇവിടെ ഈദ്ഗാഹ് പ്രാർത്ഥനകൾ ആരംഭിച്ചിട്ടുണ്ട്.
Arun, very good morning. അതേ രീതിയിൽ തന്നെയാണ് ഇവിടെയും. ഏതായാലും മുപ്പത് ദിവസത്തെ വ്രതാനുഷ്ഠാനത്തിന് ശേഷം ഈ ഇസ്ലാം മതവിശ്വാസികൾ പെരുന്നാൾ ആഘോഷിക്കുകയാണ്. ആ പെരുന്നാൾ നമസ്കാരത്തിനായി ഈദ്ഗാഹുകളും മസ്ജിദുകളും ഒക്കെ ഒരുങ്ങിക്കഴിഞ്ഞു. ഈ പറഞ്ഞതുപോലെ ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയത്തിലും അതേ രീതിയിൽ ഈ വിശ്വാസികൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. നിരവധി പേർ ഇപ്പോ ഇവിടെ പാളയം മുസ്ലിം ജമാഅത്ത് സംഘടിപ്പിക്കുന്ന നേതൃത്വത്തിലാണ് ഇത്ര ഈ നമസ്കാരങ്ങൾ. അല്പസമയത്തിനകം തന്നെ ആ പാളയം ഇമാം ഷുഹാബ് മൗലവിയുടെ മൗലവിയാണ് ഇതിന് നേതൃത്വം നൽകുന്നതെന്നാണ്. ഒരു പക്ഷേ ഈ പലപ്പോഴും ഈ പെരുന്നാളുകൾക്ക് ഏറ്റവും അധികം ഇത്തരത്തിൽ വലിയ രീതിയിൽ ഒരു സ്വാധീനം ചെലുത്തുന്ന അല്ലെങ്കിൽ ഈ രാഷ്ട്രീയ പ്രസംഗം ഒരുപക്ഷെ, അതായത് ഇമാമുമാർ സംസാരിക്കുന്നത് എന്തായിരിക്കും, ഈ ഒരു രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ എന്ത് കാര്യം സംസാരിക്കുമെന്നടക്കം വലിയ രീതിയിൽ ആകാംക്ഷ തന്നെയാണ്. കാരണം എല്ലാ കാലവും രാഷ്ട്രീയ പ്രാധാന്യമുള്ള ചില കാര്യങ്ങൾ ഇവർ സംസാരിക്കാറുണ്ട് എന്നത് തന്നെയാണ്. ഏതായാലും ഇവിടെ സംബന്ധിച്ചിടത്തോളം ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയത്തിലേക്ക് വിശ്വാസികൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. തക്ബീർ ധ്വനികളാൽ എല്ലാം മുഖരിതമാവുകയാണ്. പള്ളികളും മറ്റിടങ്ങളും ഒക്കെ തന്നെയും വിശ്വാസികൾ എത്തുന്നു. അല്പ ഈ ഏഴ് മണിക്കും എട്ട് മണിക്കും ഇടയിൽ ഈ നമസ്കാര ചടങ്ങുകളിലേക്ക് കടക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പാളയം ഇമാം അല്പസമയത്തിനകം തന്നെ എത്തും. ഈ ഈദ് സന്ദേശം എന്തായിരിക്കുമെന്നതടക്കം അറിയാനുള്ള ഒരു ആകാംക്ഷയിൽ തന്നെയാണ് എല്ലാവരും ഉള്ളത്. സ്ഥാന തെരഞ്ഞെടുപ്പ് കൂടിയായതുകൊണ്ട് സ്ഥാനാർത്ഥികളടക്കം എത്തിക്കൊണ്ടിരിക്കുന്നു എന്നതാണ്. അല്പസമയത്തിനകം തന്നെ ഏഴ് അമ്പതോടുകൂടി തന്നെ ശശി തരൂർ എം പി ഈ ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയത്തിലേക്ക് എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതേസമയം തന്നെ മറ്റു രണ്ട് സ്ഥാനാർത്ഥികളും വിവിധ പള്ളികളിലായും അടക്കം എത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. അത്തരത്തിൽ തെരഞ്ഞെടുപ്പ് പശ്ചാത്തലം കൂടിയായതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥികൾ കൂടുതലായി സ്ഥാനാർത്ഥികൾ പല പള്ളികളിലും അല്ലെങ്കിൽ ഇത്തരത്തിൽ ഈദ്ഗാഹുകളിലും എത്തുന്നു എന്നത് കൂടിയാണ്. ഏതായാലും പാളയത്തെ കാഴ്ച ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ വിശ്വാസികൾ എത്തിക്കൊണ്ടിരിക്കുന്നു നമസ്കാരത്തിനായി. അതായത് അത്തരത്തിലുള്ള കാര്യങ്ങൾക്കായി ഈ ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയം ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നത് തന്നെയാണ് അരുൺ ഇവിടെ നിന്ന് കാണാൻ കഴിയുന്ന കാഴ്ചകൾ.
കൊച്ചിയിൽ കലൂർ സ്റ്റേഡിയത്തിൽ നിന്നും അർജുൻ മട്ടന്നൂർ തത്സമയം നമുക്കൊപ്പം ചേരുന്നു. അർജുൻ മട്ടന്നൂർ, ഇവിടെ കണ്ണൂർ ജവഹർ സ്റ്റേഡിയം ഏകദേശം നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വിശ്വാസികൾ എല്ലാവരും രാവിലെ തന്നെ ഈദ്ഗാഹിനായി എത്തിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. കലൂർ സ്റ്റേഡിയത്തിലെ കാഴ്ച എന്താണ് Arjun Mattannur? Good morning.
Doctor Arunkumar, good morning. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കലൂർ സ്റ്റേഡിയത്തിലാണ്, കൊച്ചി കലൂർ സ്റ്റേഡിയത്തിലാണ്. ഇവിടെ കലൂർ സ്റ്റേഡിയത്തിനോട് ചേർന്നുള്ള ഒരു ഭാഗത്താണ് പ്രത്യേക ഈദ്ഗാഹ് സംഘടിപ്പിച്ചിരിക്കുന്നത്. സംയുക്ത മഹല്ല് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് ഈദ്ഗാഹ് സംഘടിപ്പിക്കുന്നത്. പുല്ലേപ്പടി ജുമാ മസ്ജിദ് ഇമാം സലാഹുദ്ദീൻ മദനിയാണ് പെരുന്നാൾ നമസ്കാരത്തിന് നേതൃത്വം നൽകുക. ഇരുപത്തി ഒൻപത് വ്രത ദിനങ്ങൾക്കൊടുവിൽ ഇന്ന് ഈദുൽ ഫിത്തർ എത്തിയിരിക്കുകയാണ്. നിരവധി വിശ്വാസികളാണ് കലൂർ സ്റ്റേഡിയത്തിലേക്കടക്കം എത്തിയിരിക്കുന്നത്. പെരുന്നാൾ നമസ്കാരത്തിന് ശേഷം പ്രത്യേക ദുവായും ഉണ്ടാവും. ചെറിയ പെരുന്നാളിനോടനുബന്ധിച്ച് പ്രധാന ചടങ്ങായ ഫിത്തർ സക്കത്ത് വിതരണം ഇന്ന് ഈദ് നമസ്കാരത്തിന് മുൻപ് തന്നെ പൂർത്തിയാക്കും. കൊച്ചി നഗരത്തിൽ മറൈൻ ഡ്രൈവ്, അതുപോലെ തന്നെ കലൂർ സ്റ്റേഡിയത്തിൽ ഉൾപ്പെടെ ഒട്ടേറെ സ്ഥലങ്ങളിൽ ഈദ്ഗാഹുകൾ ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും വിശ്വാസികളൊക്കെ തന്നെ ഇങ്ങോട്ടേക്ക് എത്തി എത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴും ഈ പ്രാർത്ഥനാ ചടങ്ങുകൾ ആരംഭിച്ചിട്ടുണ്ട്. സാധാരണഗതിയിൽ നടൻ മമ്മൂട്ടി, ദുൽഖർ സൽമാൻ അടക്കമുള്ളവർ ഇവിടെയാണ് ഈദ്ഗാഹ് നമസ്കാരത്തിന് ഉണ്ടാകാറ്. പക്ഷേ ഇരുവരും ഇത്തവണ നാട്ടിലില്ല, ഇരുവരും ദുബായിലാണ് എന്നാണ് വിവരം. എങ്കിൽ പോലും കലൂർ കൊച്ചി നഗരത്തിലെ പ്രധാനപ്പെട്ട മേഖലകളിൽ നിന്നൊക്കെ തന്നെ നിരവധി വിശ്വാസികൾ ഈദ്ഗാഹ് നമസ്കാരത്തിനായി കലൂർ സ്റ്റേഡിയത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഈദ്ഗാഹ് ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ അർജുൻ, ഞാൻ ഒന്ന് kozhikode ട്ടേക്ക് പോയിട്ട് വരാം. kozhikode നമുക്കൊപ്പം വി എസ് രഞ്ജിത്ത് ചേരുന്നുണ്ട്. kozhikode ബീച്ചിൽ നിന്നാണ് വി എസ് രഞ്ജിത്ത് നമുക്കൊപ്പം ചേരുന്നത്. V S very Ranjith, very good morning. നമ്മൾ ഇപ്പോഴുള്ളത് കണ്ണൂരാണ്. കണ്ണൂർ ജവഹർ സ്റ്റേഡിയത്തിൽ ധാരാളം ആളുകൾ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് വിശ്വാസികൾ ഈദിൽ ഈദ്ഗാഹിനായിട്ട്. ബീച്ചിലെ അവസ്ഥ എങ്ങനെയാണ്? വലിയ തിരക്കുണ്ടോ? വിശ്വാസികൾ രാവിലെ തന്നെ ഈദ്ഗാഹിനായി ബീച്ചിലെ പ്രത്യേകം ക്രമീകരിച്ചിരിക്കുന്ന ഇടങ്ങളിലേക്ക് എത്തുകയാണോ?
Doctor Arun, good morning. ഇവിടെ ഏഴ് പതിനഞ്ചിനാണ് ഈദ്ഗാഹ് നമസ്കാരം പറഞ്ഞിട്ടുള്ളത്. കൃത്യം ഏഴ് മണിയോടുകൂടി തന്നെ വിശ്വാസികളെല്ലാം തന്നെ ഈ kozhikode ബീച്ചിൽ സജ്ജീകരിച്ചിട്ടുള്ള പ്രത്യേക ഈദ് ഗാഹ് വേദികളിലേക്ക്, ഗാഹ് എന്ന് പറയുന്നത് തന്നെ ഒരു പ്രത്യേകം സജ്ജീകരിച്ച ഇടം എന്നാണ് അർത്ഥം. ഈ ഈദ്ഗാഹ് വേദിയിലേക്ക് വിശ്വാസികൾ വന്നുകൊണ്ടിരിക്കുന്നു. ഏഴ് പതിനഞ്ചിനാണ് ഇവിടെ ഈദ്ഗാഹ് നമസ്കാരം ആരംഭിക്കുക. മുജാഹിദിന്റെ സംസ്ഥാന ഉപാധ്യക്ഷനായിട്ടുള്ള, മുജാഹിദ് കെ എൻ എം പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള ഹുസൈൻ മടവൂരാണ് ഇവിടെ ഈദ്ഗാഹ് നമസ്കാരത്തിന് നേതൃത്വം നൽകുക. രണ്ട് റക്കാത്ത് നമസ്കാരത്തിന് ശേഷം അദ്ദേഹത്തിന്റെ ഈദ് സന്ദേശവും ഉണ്ടായിരിക്കും. kozhikode കടപ്പുറത്ത് സ്ത്രീകൾക്കും പ്രത്യേകമായി നിസ്കാരത്തിനുള്ള ഇടം സജ്ജീകരിച്ചിട്ടുണ്ട്. മുൻപന്തിയിൽ നേരെ കാണുന്ന ഈ ഭാഗത്ത് പുരുഷന്മാർ ഒരുമിച്ചിരിക്കുന്നു. അതിനുശേഷം അതിന് പിറകിലായിട്ടാണ് സ്ത്രീകൾക്ക് ഇടമുള്ളത്. വലിയ ഒരു സജ്ജീകരണം തന്നെ ഇതിനു വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. ഏഴ് പതിനഞ്ച് ആകുന്നു. ഇപ്പോൾ ഈദ് നമസ്കാരത്തിനുള്ള സമയമാണ്. ഈ പെരുന്നാൾ ദിനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് ഈദ് നമസ്കാരം. സാധാരണ നമസ്കാരങ്ങൾ പള്ളിയിൽ വെച്ചാണെങ്കിൽ ഈദ് നമസ്കാരം ഇത്തരത്തിൽ പൊതു ഇടങ്ങളിൽ ഒന്നിച്ചു ചേർന്ന് വിശ്വാസ സമൂഹം ഒന്നിച്ചു ചേർന്ന് നമസ്കരിക്കണം അല്ലെങ്കിൽ നിസ്കരിക്കണം എന്നുള്ളതാണ് വിശ്വാസം. അതിൻ്റെ ഭാഗമായിട്ടാണ് മഴയില്ലാത്ത സമയങ്ങളിലെല്ലാം തന്നെ ഈ പെരുന്നാൾ ദിനങ്ങളിൽ ഇത്തരത്തിലുള്ള പൊതു ഇടങ്ങളിൽ വലിയ രീതിയിലുള്ള ഈദ് ഗാഹുകൾ സംഘടിപ്പിക്കാറുണ്ട്. kozhikode സംയുക്ത ഈദ്ഗാഹ് കമ്മിറ്റിയാണ് ഈദ്ഗാഹിന് നേതൃത്വം കൊടുക്കുന്നത്. kozhikode ജില്ലയുടെ kozhikode നഗരത്തിലെ വിവിധ ഭാഗങ്ങളിലുള്ള വിശ്വാസ സമൂഹം.
ഓക്കെ, ശരി ശരി വി എസ് രഞ്ജിത്ത്.